അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, ഹജർ അൽ അസ്വദ് എന്ന പുണ്യകല്ലിനെ ഒരു ശാസ്ത്രജ്ഞൻ 49,000 മെഗാപിക്സലിൽ സൂം ചെയ്ത് ഗവേഷണം നടത്തിയപ്പോൾ എന്ത് അത്ഭുതമാണ് അതിൽ കണ്ടത്? അത് കണ്ട് ശാസ്ത്രജ്ഞർ പോലും അല്ലാഹു അക്ബർ എന്ന് പറയാൻ നിർബന്ധിതരായത് എന്തുകൊണ്ടാണ്? ആദം നബി അലൈഹിസലാം സ്വർഗത്തിൽ നിന്ന് കൂടെ കൊണ്ടുവന്ന അതേ കല്ലാണിത്. ഇതൊരു സാധാരണ കല്ലായിരുന്നില്ല. ഇത് തന്നെ സ്പർശിക്കുന്നവരുടെ ഐഡന്റിറ്റിയും ഓർമ്മയും തന്നിൽ സൂക്ഷിക്കുന്നു. സ്വർഗീയമായ ഈ കല്ലിന്റെ രഹസ്യം കണ്ടെത്താനായി ഒരു അമുസ്ലിം ശാസ്ത്രജ്ഞൻ ഇതിൽ ഗവേഷണം നടത്തി. ആ 49,000 മെഗാപിക്സൽ ചിത്രങ്ങൾ സൂം ചെയ്തപ്പോൾ അവരുടെ ബോധം കെടുത്തുന്ന എന്ത് കാഴ്ചയാണ് അവർ അതിനുള്ളിൽ കണ്ടത്? ഈ ചോദ്യത്തിനുള്ള ഉത്തരമറിയാൻ ഈ വിവരണം അവസാനം വരെ തീർച്ചയായും കാണുക. ഹജർ അൽ അസ്വദിനെക്കുറിച്ച് നിങ്ങൾ മുമ്പ് കേട്ടിട്ടില്ലാത്ത ചില വിവരങ്ങൾ ഞങ്ങൾ പറയാൻ പോകുന്നു. 2021 സൗദി സർക്കാർ ഹജർ അൽ അസ്വദിന്റെ ചില ഹൈ റെസൊല്യൂഷൻ ചിത്രങ്ങൾ പുറത്തുവിട്ടു. ഫോക്കസ് സ്റ്റാക്കിംഗ് ടെക്നോളജി എന്ന സാങ്കേതികവിദ്യയുടെ സഹായത്തോടെയാണ് ഈ ചിത്രങ്ങൾ എടുത്തത്. ഇതിനായി 49,000 മെഗാപിക്സൽ ക്യാമറ ലെൻസുകൾ ഉപയോഗിച്ചു. മക്കത്തുൽ മുക്കറമയിലെ വിദഗ്ധരായ എഞ്ചിനീയർമാർ ഈ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് പല മണിക്കൂറുകളുടെ കഠിനാധ്വാനത്തിന് ശേഷം ഹജർ അൽ അസ്വദിന്റെ 49,000 മെഗാപിക്സലുള്ള ഒരു ചിത്രം തയ്യാറാക്കി. അധികൃതർ പറയുന്നതനുസരിച്ച് ഹജർ അൽ അസ്വദിന്റെ ഏറ്റവും മികച്ച നിലവാരമുള്ള ചിത്രം തയ്യാറാക്കാൻ 7 മണിക്കൂർ തുടർച്ചയായി ചിത്രീകരിച്ച് 1000 ഫോക്കസ് സ്റ്റാക്ക് ചിത്രങ്ങൾ നിർമ്മിച്ചു. ഇവയെല്ലാം സംയോജിപ്പിച്ച് ഒരൊറ്റ ചിത്രമാക്കാൻ 50 മണിക്കൂർ സമയമെടുത്തു, അതായത് 2 ദിവസത്തിൽ കൂടുതൽ. ഹജർ അൽ അസ്വദിന്റെ ഓരോ ഭാഗവും വളരെ അടുത്തുനിന്ന് അതിന്റെ യഥാർത്ഥ രൂപത്തിൽ കാണാൻ കഴിയുന്ന 49,000 മെഗാപിക്സലുള്ള ഒരു ചിത്രമാണ് വിദഗ്ധർ തയ്യാറാക്കിയത്. മണിക്കൂറുകളുടെ പരിശ്രമത്തിനൊടുവിലാണ് ഈ ചിത്രങ്ങൾ ലഭിച്ചത്. എന്നാൽ പിന്നീട് ഒരു അമുസ്ലിം വിദഗ്ധൻ ഈ ചിത്രങ്ങളിൽ നിന്ന് അതുവരെ ജനങ്ങളുടെ കണ്ണിൽ നിന്ന് മറഞ്ഞിരുന്ന ഒരു രഹസ്യം കണ്ടെത്തി. ഈ സ്വർഗീയ കല്ലിനുള്ളിൽ മനുഷ്യരുടെ പാപങ്ങളെ ആകർഷിക്കാനുള്ള അത്ഭുതകരമായ കഴിവ് അള്ളാഹു നൽകിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഹജർ അൽ അസ്വദ് സ്വർഗത്തിൽ നിന്ന് ഇറക്കപ്പെട്ടപ്പോൾ അത് പാലിനേക്കാൾ വെളുത്തതായിരുന്നു. പിന്നീട് മനുഷ്യരുടെ പാപങ്ങൾ അതിനെ കറുപ്പിച്ചു. തിർമിദി ഷെരീഫിലെ മറ്റൊരു ഹദീസിൽ ഇപ്രകാരം പറയുന്നു, ഹജർ അൽ അസ്വദും മക്കാമു ഇബ്രാഹീമും സ്വർഗത്തിലെ മാണിക്യങ്ങളിൽ നിന്നുള്ള 2 മാണിക്യങ്ങളാണ്. അല്ലാഹു അവയുടെ പ്രകാശം കെടുത്തിക്കളഞ്ഞില്ലായിരുന്നുവെങ്കിൽ അത് ആകാശത്തെയും ഭൂമിയെയും മുഴുവൻ പ്രകാശിപ്പിക്കുമായിരുന്നു.
ഈ ഹൈ റെസല്യൂഷൻ ചിത്രങ്ങളിൽ ഹജർ അൽ അസ്വദിന്റെ ഓരോ ഭാഗവും മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത വിധം ഹൈ ക്വാളിറ്റിയിൽ അടുത്തുനിന്ന് കാണാൻ സാധിക്കും. ഈ ചിത്രങ്ങളെക്കുറിച്ച് ശാസ്ത്രജ്ഞർ ഗവേഷണം ചെയ്തപ്പോൾ അവരുടെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകുന്ന ചില രഹസ്യങ്ങൾ അവർക്ക് മനസ്സിലായി. ഉദാഹരണത്തിന് നാസയിൽ ജോലി ചെയ്തിരുന്ന പ്രൊഫസർ കോർണർ പ്രപഞ്ചത്തിൽ നിന്നുള്ള രശ്മികൾ ന്യൂക്ലിയർ വികിരണങ്ങളേക്കാൾ അപകടകരമാണെന്ന് അദ്ദേഹം ഗവേഷണത്തിലൂടെ കണ്ടെത്തി. അവയെ നിയന്ത്രിക്കാൻ ഒരു പ്രത്യേക തരം ആവരണം ഉപയോഗിക്കുന്നുണ്ടെന്നും അദ്ദേഹം മനസ്സിലാക്കി. എന്നാൽ തന്റെ ഗവേഷണത്തിൽ അത്തരമൊരു ആവരണത്തെക്കുറിച്ച് ഒരു സൂചനയും അദ്ദേഹത്തിന് കണ്ടെത്താനായില്ല. പിന്നീട് അദ്ദേഹം ഖുർആനിലെ ഈ ആയത്തിന്റെ പരിഭാഷ വായിച്ചു. അവർക്ക് നാം ആകാശത്ത് ഒരു കവാടം തുറന്നുകൊടുക്കുകയും എന്നിട്ടവർ അതിലൂടെ ദിവസം മുഴുവൻ കയറിപ്പോവുകയുമാണെങ്കിൽ പോലും അവർ പറയും, ഞങ്ങളുടെ കണ്ണുകൾക്ക് മത്ത് പിടിപ്പിക്കപ്പെട്ടിരിക്കുന്നു, അല്ല ഞങ്ങൾ മാരണം ചെയ്യപ്പെട്ട ഒരു കൂട്ടം ആളുകളാണ്. സുഹൃത്തുക്കളെ, അത്തരം ശക്തികളെ നാം നിയന്ത്രിച്ചിരിക്കുന്നു എന്നതിലേക്കാണ് ഈ ആയത്ത് വിരൽ ചൂണ്ടുന്നത്. ഈ ആയത്തിനെക്കുറിച്ച് അറിഞ്ഞ ശേഷം ആ പ്രൊഫസർ ഇസ്ലാം മതം സ്വീകരിച്ചു. കാരണം അദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. അതോടൊപ്പം അദ്ദേഹം ഹജർ അൽ അസ്വദിനെക്കുറിച്ചും ഗവേഷണം നടത്തി. ഇത് ഭൂമിയിലെ കല്ലുകളിൽപ്പെട്ട ഒന്നല്ലെന്നും ഇതിനെ നോക്കുന്നവരുടെയും സ്പർശിക്കുന്നവരുടെയും പേര് ഇത് രേഖപ്പെടുത്തി വെക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ശാസ്ത്രത്തിന്റെ ഈ ഗവേഷണത്തിലേക്കാണ് 1400 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിരൽ ചൂണ്ടിയത്. അദ്ദേഹം പറഞ്ഞു, ഈ ഹജർ അൽ അസ്വദിനെ നിങ്ങളുടെ സൽക്കർമ്മങ്ങൾക്ക് സാക്ഷിയാക്കുക. കാരണം അന്ത്യനാളിൽ ഇത് അള്ളാഹുവിന്റെ ദർബാറിൽ തന്നെ സ്പർശിച്ചവർക്കു വേണ്ടി സാക്ഷി പറയാൻ വരും. അതിന് രണ്ട് കണ്ണുകളും സംസാരിക്കുന്ന ഒരു നാവും ഉണ്ടായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല ഹജറുൽ അസ്വദ് നേരിൽ കാണാനും ചുംബിക്കാനും നമുക്കെല്ലാം ഭാഗ്യം നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.